ഒടുവിൽ റഷീദിന് ജോലി കിട്ടി. പ്രമുഖ വ്യവസായി MA Yusuf അലിയുടെ നന്മ റഷീദിന്റെ ജീവിതത്തിലെ മേന്മയായി മാറി. അഭിമുഖത്തിന് പങ്കെടുക്കുന്നതും ജോലി ലഭിക്കുന്നതും ഒരു സാധാരണ കാര്യമാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. 37 വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ റഷീദ് നേരെ നടന്നെത്തിയത് ലുലു ഗ്രൂപ്പിന്റെ അഭിമുഖത്തിനായുള്ള 5000 പേരുടെ നിരയിലേക്കാണ്. 5000 പേരടങ്ങുന്ന ചെറുപ്പക്കാരുടെ ഇടയിൽ നിന്ന 70 വയസ്സുകാരനെന്ന് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. റഷീദിനെ പ്രകീർത്തിച്ചും വിമർശിച്ചും അന്ന് നിരവധി പേർ രംഗത്തുമെത്തിയിരുന്നു. എന്നാൽ ആ കാത്തിരിപ്പ് വെറുതെയായില്ല. റഷീദിനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് MA Yusuf Ali.
ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ അവിടെ?
ഒരു പ്രയാസമില്ല, അൽഹംദുലില്ലാ.
ഇല്ല. നമ്മൾ ജോലി ചെയ്യാൻ സാധിക്കുന്നിടത്തോളം കാലം ജോലി ചെയ്യണം, അല്ലേ?
തീർച്ചയായും.
നമ്മുടെ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ അതല്ല നോക്കേണ്ടത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം, അല്ലേ?
തീർച്ചയായും.
ഒരു പക്ഷേ എല്ലാവരുടെയും നിങ്ങൾക്ക് സഹായം ഉണ്ടാവും, മക്കളെ ഉണ്ടാവും, കുടുംബം ഉണ്ടാവും. പക്ഷെ എന്നാലും ഇതൊരു ആക്ടിവിറ്റിയാണ്, അല്ലേ?
Yes, I like that.
We have to do our work.
Yes, of course.
മീഡിയക്കാരൻ ചോദിച്ചു, നിങ്ങൾ എന്നാ റിട്ടയർ ചെയ്യാം? ഞാൻ പറഞ്ഞ റിട്ടയർമെൻറ്റ് ടു ഖബർ, അതല്ലേ ശരി? ആ, പിന്നെ അവൻ നിശ്ചയിച്ചിട്ടുണ്ട് നമ്മുടെ ആരോഗ്യം എത്രത്തോളം ഉണ്ട്, നമ്മൾക്ക് എത്രത്തോളം ജീവിക്കാൻ പറ്റും എന്ന്
തീർച്ചയായും. അത് വേറെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായി.
ഡിപ്പെൻഡ് ചെയ്യാൻ. ഖുർആൻ തന്നെ പറയുന്നു, വമൻ നുഅമ്മിറുഹു വനുനക്കിസുഹു ഫിൽ ഖൽഖി അഫലാ യഅഖിലൂൻ.
ഫിൽ ഖൽഖി ലാ യഅഖിലൂൻ.
എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ആയുസ് നീട്ടിത്തരികയാണെങ്കിൽ നിങ്ങൾ കുഞ്ഞു കുട്ടികളെപ്പോഴാകുമായിരുന്നു. അതാണ്. എന്താണെന്ന് വെച്ചാൽ എന്താ പറയുന്നത്? നമ്മൾ കണ്ണ് കാണാൻ പറ്റൂല, എനിക്ക് നടക്കാൻ പറ്റൂല, ആൾക്കാരെ മനസ്സിലാവൂല. അപ്പോൾ ആരോഗ്യത്തോടു കൂടിയ മരണം,
തീർച്ചയായും.
അതിനാണ് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. Thank you.
റഷീദിനി ലുലു ഗ്രൂപ്പിന്റെ ജീവനക്കാരനാണ്. റഷീദിനോട് കുശലമന്വേഷിച്ച് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന MA Yusuf അലിയുടെ ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. റിട്ടയർമെന്റ് ജീവിതം ആസ്വദിക്കുന്നവർക്കിടയിൽ റഷീദ് വ്യത്യസ്തനാവുകയാണ്. തന്റെ ഒരു ആയുസ് മുഴുവൻ പ്രവാസിയായിരുന്നു. നാട്ടിൽ വന്നപ്പോൾ തനിക്ക് വെറുതെ ഇരിക്കാൻ കഴിയുന്നില്ല എന്നാണ് റഷീദിന്റെ പക്ഷം. 70 വയസ്സ് കഴിഞ്ഞ അദ്ദേഹം ലുലു ഗ്രൂപ്പിന്റെ അഭിമുഖത്തിൽ വന്ന് നിൽക്കാൻ കാണിച്ച ആ ആത്മവിശ്വാസം മതി ജീവിതത്തിൽ ജയിക്കാൻ. നിരവധി പേരാണ് റഷീദിനെ പ്രകീർത്തിച്ച് രംഗത്തെത്തിയത്. പ്രായം വെറും നമ്പർ മാത്രമാണെന്ന വാക്യം യാഥാർത്ഥ്യമാക്കുകയാണ് റഷീദ് തന്റെ ജീവിതത്തിലൂടെ. എന്തായാലും ലുലുവിൽ ജോലി തേടി വന്ന 70-കാരൻ റഷീദിൻ്റേത് ചെറിയ നേട്ടമല്ല. വിചാരിച്ചാൽ ഒന്നും അസാധ്യമല്ല എന്ന് തെളിയിക്കുക കൂടിയാണ് റഷീദ് തന്റെ ഈ നേട്ടത്തിലൂടെ.